Janmam nalkiyavane ജീവൻ nalkiyavane സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ ഇനിയെല്ലാമെല്ലാം നൽകും നോനെ എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കും നോനേ. ജന്മം നൽകിയവനെ ജീവൻ നൽകിയവനെ സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ ഇനിയെല്ലാമെല്ലാം നൽകും നോനെ എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കും നോനേ. അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു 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 അല്ലാഹ്. സ്നേഹം വിരിഞ്ഞാൽ സന്തോഷം കാണും കുളിരായൊഴുകും സീമകൾ. ഓരോരോ നാളിൽ ഓരോരോ പൂക്കൾ ഒന്നായി വിരിയും പുലരിയിൽ. അഴകൊഴുകുന്നൊരു മലരല്ലേ അരിമുല്ല പൂങ്കനിയല്ലേ, എല്ലാ സൃഷ്ടിയും നീയല്ലേ, എല്ലാ കഴിവും നീയല്ലേ. അല്ലാ അല്ലാ. ജന്മം നൽകിയവനെ ജീവൻ നൽകിയവനെ സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ ഇനിയെല്ലാമെല്ലാം നൽകും നോനെ എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കും നോനെ. കാരുണ്യം കാണും സായുജ്യം തേടും ആരാരുമില്ല നിന്നിലേ. സ്വപ്നങ്ങൾ തേടി മോഹങ്ങൾ പേറി മലരായി നിറയ്ക്കും രാവുകൾ. സുരസുഖസുന്ദര രാവല്ലേ സുരഭിലഗീതം നീയല്ലേ, എല്ലാ സൃഷ്ടിയും നീയല്ലേ, എല്ലാ കഴിവും നീയല്ലേ. അല്ലാ അല്ലാ. ജന്മം നൽകിയവനെ ജീവൻ നൽകിയവനെ സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ ഇനിയെല്ലാമെല്ലാം നൽകും നോനെ എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കും നോനെ. ജന്മം നൽകിയവനെ ജീവൻ nalkiyavane, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ ഇനിയെല്ലാമെല്ലാം നൽകുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ. അല്ലാഹു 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 അല്ലാ അല്ലാഹു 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 അല്ലാ അല്ലാഹു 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 അല്ലാ.